ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. Micro Group of Institutions, Pandalam. Micro, the sign of success.
അത് കൈവിടല്ലേ, കയറാതെ കൈവിടരുത്. പറഞ്ഞിട്ടേ വിടാവൂ.
ഇത് അവര് അത് വിടാൻ സാധ്യതയുണ്ട്.
കയറി വിടല്ലേ.
ഇതിൽ നിന്ന് വിട്ടോ, ഇത് വിട്ടോ, നെറ്റ് വിട്ടോ.
രാത്രിയിൽ ആൾമറയില്ലാത്ത കിണറ്റിൽ വീണു. രക്ഷപ്പെടാനായി 4 മണിക്കൂറോളം കിണറ്റിൽ മോട്ടോർ പൈപ്പിൽ പിടിച്ചു കിടന്നു. ഒടുവിൽ അഗ്നിരക്ഷാസേന എത്തി രക്ഷപ്പെടുത്തി. തട്ട മാമൂട് കുടമുക്ക് വേലമ്പറമ്പിൽ 87-കാരി ശാന്തയാണ് സ്വന്തം വീട്ടുമുറ്റത്തെ ആൾമറയില്ലാത്ത കിണറ്റിൽ അകപ്പെട്ട് ഒടുവിൽ അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. അടൂരിൽ നിന്ന് അഗ്നിരക്ഷാസേന എത്തി ഏകദേശം 30 അടി താഴ്ചയും 15 അടി വെള്ളമുള്ളതുമായ കിണറ്റിൽ നിന്ന് നെറ്റ് ഉപയോഗിച്ച് അവരെ പുറത്തെടുക്കുകയായിരുന്നു. ബുധനാഴ്ച പുലർച്ചെ 4-നാണ് സംഭവം. രാത്രി ഇടയ്ക്ക് ഉണർന്ന വീട്ടുകാർ കതക് തുറന്നു കിടക്കുന്നത് കണ്ട് മുറി പരിശോധിച്ചതിൽ മുറിക്കുള്ളിൽ ശാന്തയെ കാണാഞ്ഞതിനാൽ പുറത്തു നടത്തിയ പരിശോധനയിൽ ആണ് കിണറ്റിൽ വീണ് കിടക്കുന്ന അവസ്ഥയിൽ കണ്ടത്. അടൂർ അഗ്നിരക്ഷാ നിലയം Senior Fire and Rescue Officer Aji Khan യൂസഫിന്റെ നേതൃത്വത്തിൽ റെസ്ക്യൂ ഓഫീസർമാരായ സജാദ്, അഭിലാഷ്, ശ്രീജിത്ത്, ഷൈൻ കുമാർ, സന്തോഷ്, അജയ്കുമാർ എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. News bureau, Adoor.
Padmashri central school, Enath, Adoor. CBSE പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തി എന്നും മികവിന്റെ പര്യായമായി മാറിയ പത്മശ്രീ സെൻട്രൽ സ്കൂളിൽ 2025-26 അധ്യയന വർഷത്തേക്ക് പ്ലേ ക്ലാസ് മുതൽ പ്ലസ് 1 വരെയുള്ള ക്ലാസുകളിലേക്ക് പ്രവേശനം തുടരുന്നു. Powered of lead.